പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വലുപ്പമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസത്തിനുള്ളിൽ പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻകുട്ടികളാണ്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള പാരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടികളുമാണ്. നല്ല ചെവി നീളം, മുള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാം ഉണ്ട്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കറന്നെടുക്കാനുള്ള പാലുണ്ട്. അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും കിടുവായിട്ടുള്ള രണ്ട് അടിപൊളി മുട്ടൻ കുട്ടികളും. പലരും എന്നോട് പേഴ്സണലായിട്ട് വന്ന് ചോദിക്കാറുണ്ട്, എന്ത് നല്ല ക്രോസ് ബ്രീഡ് വലിയ ആടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന് പറ്റിയ നല്ല കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണമെന്ന്. പലരോടും ഞാൻ അപ്പം നിരുത്സാഹപ്പെടുത്താതിരിക്കാൻ വേണ്ടി പറയും, ഓക്കെ പറയാമെന്ന് പറയും. കാരണം വെച്ചാൽ എനിക്ക് പേഴ്സണലായിട്ട് വിളിക്കുന്നവരോടൊന്നും എനിക്ക് മെസ്സേജ് പിന്നെ അത് എപ്പോഴാണ്, ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ 3 ദിവസം കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാലോ പിന്നെ ആ വന്ന നമ്പറൊന്നും എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ദയവായിട്ട് ക്ഷമിക്കുക. അങ്ങനെ പേഴ്സണലായിട്ട് വരുന്നവരോട് ഞാൻ അപ്പനെ നിരുത്സാഹപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളോട് എന്താ പറയല്, ആ ഞാൻ പറയാമെന്നാ പറയുള്ളൂ. പിന്നെ നിങ്ങൾ തിരിച്ച് ഒന്നും, കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്നുകൊണ്ടിരിക്കുകയാണ്. ദിവസം പ്രതി ഒരു 100ഓളം മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മളെ ഇത് മാത്രമല്ല, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അതിൻ്റെ മെസ്സേജുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആരും ഒന്നും വിചാരിക്കരുത്. അപ്പോൾ അങ്ങനത്തെ ആവശ്യക്കാരും പറഞ്ഞവരുണ്ടെങ്കിൽ മുമ്പ് എന്നോട് നല്ല ക്രോസ് ബ്രീഡ് ആടുകൾ, വലിയ ആടുകൾ വേണമെന്ന് പലരും പറഞ്ഞിരുന്നു. ഇപ്പോൾ 2 ദിവസം മുമ്പ് ഒരു സഹോദരൻ പറഞ്ഞതായിട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ വിളിച്ചോളെ, കച്ചവടമാകുന്നതിന് മുന്നേ തന്നെ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഫ്രണ്ട്സ്, വില പറയാൻ മറന്നുപോയി. ഇതിൻ്റെ വില ചോദിക്കുന്നത് 31,000 രൂപയാണ് കേട്ടോ. മൂന്നും കൂടി 31,000 രൂപ. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ആടും അതിൻ്റെ 5.5 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള ആടും സൂപ്പർ ക്വാളിറ്റിയിലുള്ള 2 കുട്ടികളും. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 42,900 രൂപയാണ്. മൂന്നും കൂടി 42,900 രൂപ. കുട്ടികളെ വേണമെങ്കിൽ പിരിച്ച് വേണമെങ്കിലും കൊടുക്കും. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഹൈദരാബാദി ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 27 ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,700 രൂപയാണ്. ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും കൂടി ഈ 13,700 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ക്രോസ് ബ്രീഡ് കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ ഒരു 4 ഗ്ലാസ് പാല് കറവയുണ്ട്. ഇപ്പോൾ പ്രസവിച്ചിട്ട് 2.5 മാസമായി. കുട്ടികളെ പിരിച്ചിട്ട് 2 ദിവസമായിട്ടുള്ളൂ. വളർത്താനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില 12,000 രൂപയാണ്. ഏകദേശം 1.5 വയസ്സ് പ്രായമായിട്ടുള്ള ഒരു പാലാടിന് 12,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. അമ്മയാടിന് 1 ലിറ്റർ പാൽ കറവയുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. ആടിൻ്റെ പല്ല് പറഞ്ഞിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി ഒരു പാലാടും സൂപ്പർ ഒരു കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. രണ്ടും കൂടി 20,000 രൂപ. ഇനി അമ്മയാടിനെ മാത്രം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് നിലമ്പൂർ. നിറച്ചനയിലുള്ള ഒരു ഷേറാ ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ഒരാട് കേട്ടോ, അടിപൊളി ആട്. നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ നിറച്ചനയാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനുമൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ 6 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല വളർച്ചയുള്ള നല്ല പാലുണ്ടായിരുന്ന അമ്മയാടിന് നല്ല പാലോടി ഇട്ട് വളർന്നൊരു കുട്ടിയാട്ടാ. 3 ലിറ്റർ വരെ പാല് കറന്നിരുന്ന അമ്മയാടിൻ്റെ 3 കുട്ടികളിൽ ഒരു മുട്ടൻകുട്ടിയാണിത്. അമ്മയാടിനെ മറ്റേ 2 കുട്ടികളെ വേറെ വിറ്റതാണ്. അടിപൊളി ഒരു മുട്ടന്, നല്ല ക്വാളിറ്റിയിൽ വളർന്നു വരാൻ സാധ്യതയുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ മാത്രമാണ്. 13,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പുളിക്കലിനടുത്ത് പറവൂർ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വലിയൊരു ബീറ്റൽ ചെനയാട് വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ടാണ്. ഇപ്പോൾ ചെന 3 മാസം പൂർത്തിയായിട്ടുണ്ട്.
അടിപൊളി ഒരു ബീറ്റൽ ക്രോസ് ആട്. ഈ ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം 1 ലിറ്ററിന് മുകളിൽ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലിനടുത്ത് കുമ്മിൾ. ഒരു മലബാരി മുഴ ഇനത്തിൽപ്പെട്ട ഒരു പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നല്ല വലുപ്പമുള്ള 4 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആടും കുട്ടിയും. കുട്ടിക്ക് 4 മാസം പ്രായമായി. നിലവിൽ കുട്ടി കുടിച്ചതിൻ്റെ ശേഷം 1 ലിറ്റർ പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. അമ്മയാടിനെ ബ്രോയിലർ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 24 ദിവസമായി. ചെന കൺഫേം അല്ല. അമ്മയാടിന് 38 കിലോനും മുട്ടൻകുട്ടിക്ക് 25 കിലോനും ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,500 രൂപയാണ്. രണ്ടും കൂടി 28,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലിനടുത്ത് കുമ്മിൾ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 9,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല പാലുള്ള വലിയൊരു അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അടിപൊളി 2 കുട്ടികളാട്ടോ. ഇതാണ് മുട്ടൻകുട്ടി, ഇനിയൊരു പടക്കുട്ടിയും കൂടിയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,900 രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയ 2 കുട്ടികളും കൂടി 20,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ബോഡി വെയിറ്റുള്ള രണ്ട് കുട്ടികളാട്ടോ. ഈ കറുത്ത പെണ്ണാട്ടിൻകുട്ടിയെ ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പക്ഷെ ചെന കൺഫേം പറയുന്നില്ല കേട്ടോ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി നമ്മൾ അടിപൊളി രണ്ട് മക്കൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. രണ്ടും കൂടി 19,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. ഈ രണ്ട് ആട്ടിൻകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടികൾ.
വളർത്താനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 26,500 രൂപ. രണ്ടെണ്ണം 26,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ജേഴ്സി കാസർഗോഡൻ കുള്ളൻ ക്രോസ് പശു വിൽപ്പന കൊണ്ട് കേട്ടോ. പശു അതിൻ്റെ ഒരു കുട്ടിയും. ഇത് കടിഞ്ഞൂൽ പ്രസവമാണ്. കുട്ടി മൂരിക്കുട്ടി പ്രസവിച്ചിട്ട് ഇപ്പോൾ 2.5 മാസമായി. കുട്ടി തീറ്റയും വെള്ളം കുടിയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ആർക്ക് വേണമെങ്കിലും കറക്കാം. കറവാണെന്നൊരു ബുദ്ധിമുട്ടില്ല. കൊണ്ടു നടക്കാനൊക്കെ സ്ത്രീകൾക്കൊക്കെ കൊണ്ടു നടക്കാം. അടിപൊളി ഒരു പശുവാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. പശുവും ഒരു മൂരിക്കുട്ടിയും കൂടി 40,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. പിന്നെ ഈ പശുവും മൂരിക്കുട്ടിയും ഒരുമിച്ച് മാത്രമേ കൊടുക്കുള്ളൂ കേട്ടോ, സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കൂല. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരിപ്ര.
ആ സുഹൃത്തുക്കളെ, 4.5 മാസത്തിൽ കൺഫേം ചെനി നിൽക്കണ നല്ലൊരു ചെനാട്. ഫസ്റ്റ് പ്രസവത്തിലാട്ടെ ചെന. നല്ല തീറ്റീൻ്റെ വെള്ളം കൂടിയുണ്ട് കേട്ടോ. അവിടെ മടിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ല, നല്ലോ ഇറങ്ങി തുടങ്ങിയ ആൾ. 4.5 മാസം നമുക്ക് കൺഫേം ചെന. അടിപൊളി ഒരാട്. കർഷിക്കാരുണ്ടെന്ന് വെച്ചാൽ ബന്ധപ്പെട്ടോളെ. ചെറിയൊരു പൈസ കിട്ടോ. നല്ലൊരു അടിപൊളി ഒരാട്.
പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില 7,850 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
സുഹൃത്ത്, വളർത്താൻ പറ്റിയ നല്ലൊരു മലബാരി ആട് കേട്ടോ. നല്ലൊരു അടിപൊളി ആട്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പോലെ ഫസ്റ്റ് പ്രസവത്തെ ആടാണ്. ചുരുക്കുള്ള പടിയാട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് കുട്ടികൾ ഏകദേശം ഇപ്പോൾ ഒരു 5 ദിവസം കഴിക്കും ഈ കാരം കുട്ടികൾക്ക് കണ്ടിട്ട്. രണ്ട് കുട്ടികൾ, രണ്ട് പെടക്കുട്ടികളാണ്, ഒരാടും. ചെറിയൊരു പൈസ കിട്ടാ. സൂപ്പർ ഒരാട്. അവിടെ നല്ല തീറ്റിൻ്റെ വെള്ളം കൂടിയുണ്ട് കേട്ടോ. കുട്ടികളുണ്ട് നല്ല ഉഷാറുള്ള നല്ല രണ്ട് ആക്ടിവായിട്ടുള്ള നല്ല രണ്ട് കുട്ടികൾ. 5 ദിവസം കഴിക്കും കുട്ടികൾക്ക്. കൃഷിക്കാരൻ്റെ വെച്ചാൽ ബന്ധപ്പെട്ടോളെ. നല്ല നല്ല മടിയാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 12,700 രൂപയാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും കൂടി 12,700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. 4 മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ.
നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികളാണ് കേട്ടോ. ലൈവ് ബോഡി വെയ്റ്റ് രണ്ടും കൂടി 40 കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. രണ്ടും കൂടി 18,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 5 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് 15 കിലോ വരുന്നുണ്ട്. തീറ്റയും കുടിയും പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട് കേട്ടോ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,250 രൂപ. 7,250 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. എന്നിട്ട് 6 മാസം പ്രായമുള്ള, 6 മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുണ്ട്. നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യം. ലൈവ് ബോഡി വെയ്റ്റ് 26 കിലോ വരുന്നുണ്ട്. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുത്തിവെക്കാറായ ഒരു HF Sindhi cross പശുക്കുട്ടി വിൽപ്പനക്ക്. 1.5 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ തള്ളപ്പശുവിന് 22 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല അടിപൊളി വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്.
ഇതിലൊരാട്, അതിൻ്റെ 10 ദിവസമായൊരു കടക്കുട്ടി. കുട്ടി നല്ല കാമ്പിൽ കുട്ടിയാട്ടോ. നല്ല പാലാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 9,700 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 20 ദിവസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും കൂടി. കുട്ടിയെ കുടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഗ്ലാസ്സൊക്കെ പാല് കറന്നെടുക്കാൻ പറ്റും വീട്ടാവശ്യങ്ങൾക്കൊക്കെ. രണ്ടും കൂടി 9,700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. അമ്മയാടും കുട്ടിയും ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും ക്രോസ് ബ്രീഡ് ഒരു മുട്ടൻകുട്ടിയും. കുട്ടി നല്ല ക്വാളിറ്റിയിലുള്ളൊരു കുട്ടിയാട്ടോ. നല്ല പാലുകൂടിയൊക്കെ കിട്ടി നല്ല വളർന്നുകൊണ്ടിരിക്കുന്നൊരു കുട്ടി.
ഇതിൻ്റെ ചോദിക്കുന്ന വില 14,700 രൂപയാണ്. രണ്ടും കൂടി 14,700 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിപ്പമുള്ള ഒരു സിരോഹി ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികളും പെടക്കുട്ടികളാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. നല്ല പാലുകൂടിയൊക്കെ കിട്ടി നല്ല വളർച്ചയിൽ വന്നുകൊണ്ടിരിക്കുന്ന രണ്ട് പെടക്കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപയാണ്. ഒരു സിരോഹി ക്രോസ് പാലാടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും കൂടി 23,500 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. രണ്ട് പല്ല് പ്രായത്തിലുള്ള മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. സ്ഥലം വരുന്നത് പുത്തനത്താണി. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ബീറ്റൽ ക്രോസ് ആണ് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ആട്ടിൻകുട്ടി.
All right, the night has come. There is a fire behind me.
ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരാട്ടിൻകുട്ടിയാണ്.
It's gonna be an amazing evening. That smells so good.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 10 മാസം പ്രായമായിട്ടുണ്ട്. ക്രോസ് ചെയ്യാറായി തുടങ്ങി. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല.
How do you feel that Saudi is changing so fast?
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8,500 രൂപ. 8,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്.
Beautiful out here.
ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ്.
I just want to step outside and take a moment just say that
കുട്ടി മൂരിക്കുട്ടി. ഇപ്പോൾ ദിവസവും ഒരു 5 മുതൽ 8 ലിറ്റർ വരെ പാല് ദിവസവും കറവയുണ്ട്.
this experience is absolutely
ഇതിൻ്റെ ചോദിക്കുന്ന വില 39,000 രൂപയാണ്. ഒരു പശുവും ഒരു മൂരിക്കുട്ടിയും കൂടി 39,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ പശുവിനും കുട്ടിക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കാണുന്ന ടർക്കികളെല്ലാം വിൽപ്പനക്കുള്ളതാണ്. മെയില് ഫീമെയില് എല്ലാം ഉണ്ട്. മൊത്തം 6 ടർക്കികൾ വിൽപ്പനക്കുണ്ട്. മുട്ടയിടുന്നതാണ്. 1 വയസ്സ് വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ടർക്കികൾ. അടിപൊളി അടിപൊളി 6 ടർക്കികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 1500 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ. ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെന. ചെന 8 മാസമായിട്ടുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചന്ദ്രാപിന്നി. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു മലബാരി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണി. ഈ മുട്ടൻകുട്ടിക്ക് പുത്തനത്താണി പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 34,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകരക്കടുത്ത് അയിലക്കരപ്പടി. ദിവസത്തിന് മുകളിൽ പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് 2 ദിവസത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ ഇൻക്യുബേറ്റർ ഉപയോഗിച്ച് വിരിഞ്ഞിറങ്ങിയ വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. നക്കട് നക്ക്, ചാര, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, കാപ്പിരി ഇനത്തിൽപ്പെട്ട നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. 50ഓളം പീസ് വിൽപ്പനക്കുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. 10 എണ്ണം 15 എണ്ണം അങ്ങനെയൊന്നും കൊടുക്കത്തില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 45 രൂപയാണ്. ഒരെണ്ണത്തിന് 45 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ.
രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ രണ്ട് കുട്ടികൾ.
നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില 69,000 രൂപയാണ്. രണ്ടെണ്ണം 69,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ, കൊടുങ്ങല്ലൂരിനടുത്ത് കാര എന്ന് പറയുന്ന സ്ഥലമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ ഇണങ്ങിയ ഒരു പശുക്കുട്ടി പോത്തുംകുട്ടി വിൽപ്പനക്കുണ്ട്. നാട്ടിൽ വന്നിട്ട് 2 മാസത്തിൻ്റെ മുകളിലായതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുമെല്ലാമുള്ള ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. 17,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കറവയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക് നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞതാണ്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ ഒരു 6 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട്. 6 ലിറ്റർ കൂട്ടിയാൽ മതി. ഇപ്പം രണ്ടാമത്തെ പ്രസവത്തിനായി കഴിഞ്ഞ മാസം 29-ാം തീയതി വീണ്ടും കുത്തിവെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചൊരാട്. ആട് നല്ല കാലകര ഉരുളിട്ടുള്ള നല്ല സൈസുള്ള ആടാട്ടോ. നല്ല ഹൈറ്റാണ് ആട്.
അഞ്ഞൂറ് പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഈ വലിയൊരു ക്രോസ്ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ടാടാൾ മൂന്ന് കുട്ടികൾ, ഒന്നിന് രണ്ട് കുട്ടി, ഒന്നിന് ഒരു കുട്ടി, മൂന്ന് മുട്ടന്മാരാണ്. രണ്ടുപേർ കൂട്ടിലെ ആടാളാണ്. നല്ല വിട്ട് മേഞ്ഞാട് നിന്ന് തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ആടാൾ. നല്ല സൂപ്പർ ആടാളാണ്. രണ്ടാട് മൂന്ന് കുട്ടികൾ, മൂന്ന് മുട്ടന്മാർ. ആടാൾ അത്യാവശ്യം വലുപ്പമുള്ള ആടാളാട്ടോ.
വില 28,500 രൂപയാണ്. 2 അമ്മയാടുകളും 3 കുട്ടികളും. കുട്ടികൾ 3 മുട്ടൻ കുട്ടികളാണ്. അങ്ങനെ ഈ 5 ആടുകൾക്ക് 28,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.